ഹായ് ഗൈസ് വിലക്കാൻ പറ്റിയ ചിലസുണ്ട് ഇന്ന് ഞാൻ ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെയുള്ള നരച്ച മുടി നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് അപ്പോൾ നമുക്ക് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഹെയർ ഡൈലൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നിരുന്നാൽ പോലും നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഇതേപോലെയുള്ള ഹെയർ ഡൈ ആണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ബ്ലാക്ക് കളറാക്കി മാറ്റാനായിട്ട് പറ്റും പിന്നെ ഇന്നത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഹെയർ കളറിങ് റെഡ് കളർ അങ്ങനെ പലതരത്തിലുള്ള കളറിങ് ചെയ്യും ആ കളർ ചെയ്തതിന് ശേഷം കളർ മങ്ങി വരുന്ന സമയത്ത് ഒരു ഗോൾഡൻ കളറായിട്ട് മാറും ആ സമയത്ത് നമുക്ക് നിറച്ച മുടിയുടെ അതേ എഫക്റ്റ് തന്നെ ആയിരിക്കും അപ്പോൾ അത് മാറാനും അത് മാറ്റിയിട്ട് നമുക്ക് ബ്ലാക്ക് കളറാക്കി മാറ്റാനും ഈ ഒരു ഹെയർ ഡേ നാച്ചുറൽ ഹെയർ ഡേ വഴി നമുക്ക് സഹായിക്കും അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയും ഇതേപോലെ തന്നെ നാച്ചുറൽ നമുക്ക് ബ്ലാക്ക് കളറാക്കി മാറ്റാനായിട്ട് പറ്റും അപ്പൊ നമുക്കത് ഉണ്ടാക്കുന്നത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം അതിനായിട്ട് ഞാൻ നീലയാമരി പൗഡറാണ് എടുത്തിരിക്കുന്നത് ഈ നീലയാമരി പൗഡർ നമുക്ക് നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും നിങ്ങളിത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള നീലയമരി പൗഡർ തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല നമുക്ക് എത്രയും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ അടുത്തുള്ള നല്ല ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് പണ്ടുകാലത്തൊക്കെ ഈ നീലയാമരി ഇല ഉണക്കി പൊടിച്ചൊക്കെ നമ്മുടെ തലയിലൊക്കെ അപേക്ഷ ചെയ്ത് കൊടുക്കുമായിരുന്നു ഇപ്പോൾ അതിൻ്റെ ഇലയൊന്നും നമുക്ക് കിട്ടാനില്ല പിന്നെ നമുക്ക് മോഡേൺ ജനറേഷനിൽ ആ നീലയാമരി ഒന്നും കിട്ടുന്ന സാഹചര്യത്തിലല്ല അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി നീലയാമരി പൗഡർ വാങ്ങിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യുന്നതാണ് നല്ലത് ഇതുപോലുള്ള പൗഡറൊക്കെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ അവരെ പ്രിഫർ ചെയ്യാത്തത് നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിനു ശേഷം നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള പൊടിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ നീലയമരി പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവ് എന്ന് പറഞ്ഞത് ഞങ്ങളുടെ മുടിയുടെ ലെങ്ത് എത്രയാണോ ചിലപ്പോൾ നല്ല ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ ഇത് പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് വേണ്ടി വരും പൊതുവേ എല്ലാവരും ഈ നീലയമരി മാത്രമായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് ഇപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട് അതാണ് സാധാരണ നമ്മൾ ഡെയിലി കറിക്കൊക്കെ ഉപയൂസ് ചെയ്യുന്ന ഉപ്പ് ഒരു പിഞ്ച് ഉപ്പാണ് ചേർക്കുന്നത് കൂടുതൽ ഉപ്പാവരുത് ആ പിഞ്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ പല ആളുകൾക്കും സംശയം തോന്നും ഈ ഉപ്പ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊടിയില്ലേ എന്നൊക്കെ സംശയം തോന്നും പക്ഷേ നമ്മൾ കൂടുതൽ കൂടുതലവിൽ ഉപ്പ് ചേർക്കുന്നില്ല ഒരു പിഞ്ച് പിഞ്ചളവിൽ മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കുന്നുള്ളൂ അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ കളർ കംപ്ലീറ്റ് നമ്മുടെ മുടിയിൽ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ അതിലേക്കൊരു ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇളം ചൂടുള്ള വെള്ളം പറഞ്ഞാൽ നമുക്ക് കൈ തൊടാൻ പറ്റുന്ന തരത്തിലുള്ള ചൂട് നമുക്ക് കൂടുതൽ ചൂടാവരുത് അതിനുശേഷം കട്ട കെട്ടാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക അപ്പം നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും വരില്ല പിന്നെ നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ കൂടുതൽ കൂടുതലളവിൽ ചേർക്കാതെ ഒരു നുള്ളു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു മാജിക്കൽ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ ജിലിസുകളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കം കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ പിന്നെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം ഇപ്പം നമ്മൾ ഈ പാക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമുക്ക് വെള്ളം കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പൊടി ചേർക്കേണ്ടി വരും അങ്ങനെയാണെങ്കിൽ സമയത്ത് നമുക്ക് നഷ്ടം സംഭവിക്കും അപ്പം അതിനായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇപ്പം നമ്മുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല ഗ്രീൻ കളറാണ് ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ സെക്കൻ മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളർ മുകളിൽ തലയർ കംപ്ലീറ്റ് ഒന്ന് ബ്ലാക്ക് ആയി വരുന്നത് കാണാം ആ സമയത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണം അപ്പോൾ നമ്മുടെ ഹെയറിലുള്ള കെട്ടൊക്കെ കളഞ്ഞ് ചീന്തി റെഡിയാക്കി വെക്കേണ്ടതാണ് ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ് പിന്നെ ഈ നീലയാമിരി പാക്കറ്റിന് നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് വരുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു എയർടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ് അതെല്ലാം എന്നുണ്ടെങ്കിൽ അതൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്കത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലായിട്ട് മാറും അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക ഈ സാധനം ഈ പ്രോഡക്റ്റ് നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും അപ്പോൾ ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക ഇപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള നീലയമരി അതേപോലെ തന്നെ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ മിക്സിൻ്റെ മുകളിൽ ലെയർ കംപ്ലീറ്റ് ബ്ലാക്ക് കളറായിട്ട് വന്നതായിട്ട് കാണാം അതിൻ്റെ താഴത്തെ പോഷൻ കംപ്ലീറ്റ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതുപോലെ തന്നെ ഗ്രീൻ കളറാണ് അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണം കാരണം നമുക്ക് ഈ ബ്ലാക്ക് കളർ നമ്മുടെ മുടിയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ നമ്മളത് ഹെയറിൽ അപ്ലൈ ഇത് നമ്മൾ ഹെയറിൽ കളർ കളർ ചെയ്യലോ അങ്ങനെ കളർ ചെയ്തതിന് ശേഷം പിന്നീട് പിന്നീട് കുറേശ്ശെ ആ കളർ മങ്ങി ഇതേപോലെ കളറായ സമയത്ത് അതിനെ ബ്ലാക്ക് കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ മോളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അപ്പോൾ ഇതേപോലെ വൈറ്റ് പോർഷനാണ് കംപ്ലീറ്റ് വൈറ്റ് ആണ് നിങ്ങളുടെ മുടിയെങ്കിൽ ആദ്യം എന്ന ചെയ്തതിന് ശേഷം ഈ ഒരു കളർ കിട്ടും ശേഷം അത് കഴുകി കളഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത് അപ്പോൾ ഓൾറെഡി ഈ കളർ തന്നെ ആയ കാര്യം ഞാൻ ഹെന്ന എന്നില്ല നിങ്ങൾക്ക് ഹെന്ന ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഞാൻ അടുത്തുതന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ് അതിനുശേഷം ഒരു ചീർപ്പ് എടുത്തതിന് ശേഷം അതിൽ ഒന്ന് നന്നായിട്ട് അതിന്റെ കെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിനു ശേഷം നമുക്ക് ഈ നമ്മുടെ മിക്സ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കുക എണ്ണയില്ലാത്ത മുടിയിലാണ് നമ്മൾ ഈ മിക്സ് അപ്ലൈ ചെയ്യേണ്ടത് പിന്നെ അത് ബ്രഷ് എടുത്തിട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടാണ് ഏതാണ് ബെറ്റർ എന്ന് തോന്നുക അതേപോലെ ചെയ്യാവുന്നതാണ് ഞാൻ ബ്രഷ് എടുത്ത് ചെയ്ത് നോക്കിയപ്പോൾ അതിനെയൊക്കെ എനിക്ക് ഈസി ആയിട്ട് തോന്നുന്ന കൈ കൊണ്ടാണ് പക്ഷെ നമ്മുടെ നഗത്തിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കളറൊക്കെ വരും ഒന്നോ രണ്ടോ ദിവസം നന്നായിട്ട് ഒരച്ചു കഴുകി കഴിഞ്ഞാൽ കയ്യത്തെ കളറൊക്കെ മാറി കിട്ടിയപ്പോളും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ചെമ്പരത്തിയില അതേപോലെ തന്നെ കറ്റാർ വാഴ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഹെയർ ഡേ ഉണ്ടാക്കുന്ന നാച്ചുറൽ ഹെയർ ഡേ ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഒന്നുമില്ലാതെ ഹെയർ ഡേ ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാട് വീഡിയോസ് വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നിയാൽ അതുപോലെ ചെയ്യാവുന്നതാണ് ഇത് നമുക്ക് ഫസ്റ്റ് യൂഴ്സിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടും എന്നാൽ പോലും നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് അപ്ലൈ ചെയ്യാം പിന്നെ നമുക്ക് നമ്മുടെ തലയിൽ വരുന്ന ഓരോ മുടിയും കറുപ്പ് കളറാവുകയും പുതിയ വളരുന്ന ഓരോ മുടിയും നമുക്ക് കറുപ്പായിട്ട് തന്നെ വളരാനും സഹായിക്കും അപ്പോൾ നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ് ഇനി നരച്ച മുടിയുള്ളവർക്കാണെങ്കിലും അതേപോലെ തന്നെ ഹെയർ ഡൈ ഹെയർ കളർ ചെയ്തതിന് ശേഷം അതായത് നമുക്ക് റെഡ് ഗ്രീന് അങ്ങ് വൈറ്റ് അങ്ങനത്തെ ഓരോ കളറൊക്കെ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു കളർ വരും അപ്പോൾ ആ സമയത്ത് നമുക്ക് വീണ്ടും ഹെയർ കളർ ചെയ്യാനും പറ്റില്ല ബ്ലാക്ക് കളർ ആവുകയില്ല അപ്പോൾ ഈ സമയത്ത് ഇതേപോലെ ഒരു പാക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും അതേപോലെ തന്നെ നെരച്ചു മുടി ഉള്ളവരാണെങ്കിലൊക്കെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകി കളയരുത് നമ്മൾ ഒരു നാല് മണിക്കൂർ മുന്നേ തേച്ച് പിടിപ്പിക്കേണ്ടതാണ് നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ മുടി കെട്ടിവെച്ചതിന് ശേഷം നമുക്ക് എല്ലാ തരം വർക്കുകളും ചെയ്യാവുന്നതാണ് കിച്ചണിലാണെങ്കിലും എന്താണെങ്കിലും ചെയ്യാവുന്നതാണ് നൈറ്റിലാണെങ്കിലും ഇതേപോലെ വെച്ചിരിക്കാവുന്നതാണ് അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾക്ക് വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ Okay, bye. bye.